അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ തന്നെയാണ്.
അതെ.
പൊതുവെ നമ്മൾ എപ്പോഴും അടിപൊളി കളക്ഷൻ തന്നെയാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ. ഉം.
അപ്പൊ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ കളക്ഷൻസ് വില കുറവിൽ കാണാൻ പറ്റും.
അതെ.
അതുപോലെ തന്നെ ആ, പിന്നെന്താ വെച്ചാല്
നമുക്ക് ഓരോ ഡ്രസ്സായി കണ്ടുവരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, പിന്നെ അതിന്റെ ഇടയിൽ പറയാൻ വന്നായിട്ട് മാക്സിമം ഇപ്പൊ നമ്മള് ആ, മറ്റെന്താ പറയാ ലാൻഡ് സ്ലൈഡ് വന്നവിടെയൊക്കെ നമ്മൾ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതിനോടൊപ്പം ഞങ്ങൾ നമ്മളെല്ലാവരും പങ്കുചേരുക, നമ്മളാലാകുന്നത് നമ്മൾ കൊടുക്കുക അല്ലേ?
അതെ. ഉം.
അപ്പൊ നമ്മളാലാകുന്നത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ സംഘടനകളായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളാലാകുന്ന സഹായങ്ങൾ മാക്സിമം അവിടെ എത്തിയ വേണ്ടി നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായം ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നമ്മൾ മൂന്നെണ്ണം ആയിരത്തിന്റെ ഒക്കെ ഒരുപാട് കളക്ഷനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു മെച്ചമുള്ളൊരു കളക്ഷൻ കൂടിയായിരിക്കും. മൂന്നെണ്ണം ആയിരം എന്നൊക്കെ പറയുമ്പോൾ നല്ല കളേഴ്സ്, അതുപോലെ തന്നെ മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ടാവും. നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല ഡിസൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മളെന്നും കൊണ്ടുവരുന്ന ഒരു മോഡലത്തെ ഒരു ടൈപ്പ് ഓഫ് മോഡലാണ് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഓരോ ദിവസം വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, ഇതുണ്ടോ, ഇതൊക്കെ പോപ്കോൺ ആണ്.
പോപ്കോൺ.
അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും മെച്ചം തന്നെ ആയിരിക്കും. പിന്നെ ഇത് വന്ന് ഡെയിലി വെയർ ആണ് കേട്ടോ. ഇതിൽ ടു എക്സലും ഉണ്ട്, എക്സലും ഉണ്ട്. ഇനിയിപ്പോ ത്രീ എക്സൽ വേണമെങ്കിൽ three X L, four X L, all size daily വെയറിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഡെയിലി വെയറിന്റെ കാര്യങ്ങൾ അല്ലേ?
അതെ.
ഇതുണ്ടോ ത്രീ എക്സൽ, ഇങ്ങനെ ഓരോ മോഡലുകൾ ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് കുറെ ഐറ്റംസുകൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് പുതിയ വരുന്നത് മാത്രമാണ് നമ്മളിതിൽ ഇടുന്നത്, ആഡ് ചെയ്യുന്നത് അല്ലേ?
അതെ. ഉം.
അപ്പൊ മൂന്നെണ്ണം അല്ല നാലെണ്ണം ആയിരത്തിന്റെ ഐറ്റംസും ഉണ്ട്. അതുപോലെ മൂന്നെണ്ണം ആയിരത്തിന്റെ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ഏത് വേണമെങ്കിലും എടുക്കാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെ കളേഴ്സുകളൊക്കെ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സുകൾ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കണ്ടില്ലേ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പൂക്കൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതിൽ വന്നിട്ട് ചെസ്റ്റിൽ വർക്കും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് material full and full butti work പോലത്തെ പ്രിന്റഡ് ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണത്. പക്ഷെ ഇതിൽ കളർ വേരിയേഷൻ നാലെണ്ണം ഉണ്ട്, നമ്മൾ നോക്കി വരാം. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫുൾ കളർ കോമ്പി അതെ ഫോർ എക്സൽ ആണ് കേട്ടോ.
ഫോർ എക്സൽ.
ഫുള്ളായിട്ട് നല്ല കളർ കോമ്പിനേഷനിലാണ്, അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് ഐറ്റംസ് ആണ് അതിലുള്ളത്. ഇത് മൂന്നെണ്ണം ആയിരത്തിൽ വരും അല്ലേ?
അതെ. ഉം. അതെ.
മൂന്നെണ്ണം ആയിരത്തിൽ വരും. നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റംസുകളാണ്. നല്ല കളർഫുൾ ആയിട്ടുണ്ട് അല്ലേ? അടിപൊളി അടിപൊളിയായിട്ടുള്ള നല്ല മെറ്റീരിയൽ കൂടിയാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ട് വേറെ പ്രിന്റ് ആയിരുന്നു അല്ലേ?
ഡാർക്ക് ഡാർക്ക് ആയിരുന്നോ? ഇന്ന് ലൈറ്റാണ്.
അതെ, ഡാർക്ക് പ്രിന്റ് ആയിരുന്നു. ഇതിൽ വരുന്നത് ലൈറ്റ് പ്രിന്റ് ആണ്, അല്ല ലൈറ്റ് ചാർട്ട് ആണ് വരുന്നത്, ഐസ്ക്രീം ചാർട്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ അല്ലേ ത്രീ പീസ് തുടങ്ങാം അല്ലേ?
ത്രീ പീസ് എടുക്കാം. ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ നല്ല കളക്ഷനാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. റേറ്റ് കൊണ്ടായാലും ഇനിയിപ്പോൾ ക്വാളിറ്റി കൊണ്ടായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു നല്ല പാറ്റേണുമാണ്. അതുപോലെ തന്നെ നല്ല നമ്മൾ ഓരോ ദിവസം ഇതിൽ ഡിഫറെന്റ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഒന്ന് കളർ ചാർട്ടിൽ ഡിഫറെന്റ് വരും, അല്ലെങ്കിൽ പ്രിന്റിൽ ഡിഫറെന്റ് വരും അല്ലേ എം സി?
അതെ.
ഇതുണ്ട് ഇതിലിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് ഇതിൽ പ്രിന്റിലും ഡിഫറെന്റ് വന്നിട്ടുണ്ട്, കളർ ചാർട്ടിലും ഡിഫറെന്റ് വന്നിട്ടുണ്ട് അല്ലേ?
നല്ല നല്ല ഭംഗിയുള്ള.
ഇങ്ങനെ ഒരു നല്ല നല്ല കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ഇത്ര നാളെ നമ്മൾ കൊണ്ടുവന്നതിലും വെച്ച് ഒരു വെറൈറ്റി കളേഴ്സ് ആണ് ഇതിൽ കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മോഡൽ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്.
ത്രീ പീസ് ആണ് ഷോള്, ടോപ്പ്, പാൻറ്.
അതെ, ത്രീ പീസ് ആണ്. ഷോള്, ടോപ്പ്, പാന്റ്. നല്ലൊരു ലൈറ്റ് കളർ ചാർട്ടാണ്, ഐസ്ക്രീം ചാർട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനത്തെ ഒരു ചാർട്ട് എന്താ പ്രത്യേകത വെച്ചാൽ നിങ്ങൾ പാർട്ടി വെറൈറ്റി യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ലൈറ്റ് കളർ ചാർട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ പാർട്ടി വെറൈറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് ഇന്ന് വന്നൊരു മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു
എല്ലാം മെറ്റീരിയലാണ്, പ്രിന്റ് അല്ല.
അതെ മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ചായം പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ത്രീ പീസ് ആണ്. ഇതിന്റെ ഡിഫറെന്റ് പ്രിന്റിങ് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതില് നമുക്ക് സൈസ് ഉണ്ടോ നോക്കി വരാം അല്ലേ? ത്രീ എക്സൽ ആണ് സൈസ്. ത്രീ എക്സൽ ഉണ്ടല്ലോ അല്ലേ?
ആ, ത്രീ എക്സ്.
ടു എക്സൽ ആർക്കും ത്രീ എക്സൽ ആർക്കും നല്ല അടിപൊളിയായി മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കയ്യിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. എല്ലാ പീസിലും ഉണ്ടാന്നുള്ളത് നമ്മൾ നോക്കി വരാം. പക്ഷെ നല്ല പ്രിന്റുള്ള പാറ്റേൺ ആണ്. അടിപൊളിയായി തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ, ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും പറ്റും.
ഓക്കെ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അതെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ നെക്സ്റ്റ് അതിന്റെ ഷോള്.
ഷോള് നല്ല മെറ്റീരിയലാണ് കേട്ടോ. റയോൺ ആണെങ്കിലും നല്ല കട്ടിയുള്ള.
യെസ്, നല്ല മെറ്റീരിയൽ ആണ്, റയോൺ ആണ്. അപ്പോ നമ്മളെന്താ പറയാ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ.
ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, നല്ല നല്ല കളർ ചാർട്ട് ഉണ്ട്. നല്ല
മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ മൂന്നെണ്ണം എടുക്കുന്നു.
മൂന്ന് സെറ്റ്.
അതെ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നല്ല ചാർട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ കൂടുതൽ വേണ്ടവരൊക്കെ കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ? ഇപ്പൊ വേണമെന്നുള്ളവര് അതെ എത്ര പീ അതെ
നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല മെറ്റീരിയൽ ആണെന്ന്.
ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ജി എസ് എം കൂടി, അതായത് തിക്ക് കൂടിയ മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊന്നും വാങ്ങിക്കുന്ന ക്യാഷ് ഹൺഡ്രഡ് പെർസെന്റ് വർത്തായിരിക്കും അല്ലേ? അങ്ങനെ പറയാം.
റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഇനിയിപ്പോ മൂന്ന് പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയറോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാന്റ് പലാസയോ അല്ലെങ്കിൽ അല്ലേ എന്താ വെച്ചാൽ
നിങ്ങൾക്ക് ഷോപ്പിൽ പോയാലും കൂടി ഇങ്ങനെ ഈ ഒരു ഡ്രസ്സ് കിട്ടാൻ ചാൻസ് ഇല്ല അല്ലേ?
അതെ റേറ്റ് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഒരു വീട്ടിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്ത് അല്ലെങ്കിൽ ഒരു ബസ് കയറി ഷോപ്പിൽ പോയി അല്ലെങ്കിൽ കാറിന് പെട്രോൾ അടിച്ച് പോയി വാങ്ങിക്കണതിനെക്കാട്ടിലും നല്ലതാണ് അല്ലേ?
അത്രയും തൊണ്ണൂറുള്ളൂ. ഉം
മാക്സിമം ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് കിട്ടും അല്ലേ?
അതെ,
അത് പോസ്റ്റിൽ വഴിയാണ്. പിന്നെ മഴക്കാലം ആയാലും എവിടെയും ഇന്നുവരെ നമ്മൾ അയക്കുന്നൊന്നും ഡിലേ വന്നിട്ടില്ല, ആരും വിളിച്ച് ചോദിച്ചിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാല്
നമ്മളിവിടുന്ന് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് സമയത്തിന് അയച്ചു വിടും. നിങ്ങൾ പോസ്റ്റലിൽ ചിലപ്പോൾ എന്നോ ഒന്നോ രണ്ടോ ദിവസം വൈകിയായിരിക്കില്ല അവിടുന്ന് തരാനായിട്ട്.
അയച്ചു വിടുന്നത്. അതെ അതെ ഈ എന്താ പറയാ മഴക്കെടുതി കാരണം ചിലപ്പോ എവിടെയെങ്കിലും എന്തെങ്കിലും വൈകലുണ്ടെങ്കിലും ജസ്റ്റ് നിങ്ങളെ നമ്മളൊന്ന് വിളിക്കുക അല്ലേ?
ഉം.
ഇനിയിപ്പോ നമ്മള് അതെ നമ്മൾ ഇനിയിപ്പോ കോണ്ടാക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ ട്രാക്ക് ചെയ്ത് പറയാൻ പറ്റും, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
നമ്മളിവിടുന്ന് കറക്റ്റാണ് അയക്കണത്.
അപ്പോ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിലൂടെ തന്നെ പറയുന്നുണ്ട്.
പാൻറ്.
നെക്സ്റ്റ് പാന്റ് കാണിക്കാം. നല്ല സൈസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാം ത്രീ എക്സലുകാർക്കൊക്കെ ഇതൊരു വർത്താണ് കേട്ടോ. കാരണം എന്താ വെച്ചാല് നമ്മൾ സാധാരണ കാണിക്കുമ്പോൾ ഈ ത്രീ എക്സലോളം വലിപ്പം വരാറില്ല ഈ ത്രീ എക്സൽ പീസുകൾ അല്ലേ?
അതെ,
പക്ഷെ ഇപ്രാവശ്യം ത്രീ എക്സലുകാർക്ക് ഒന്ന് ചുരുങ്ങിയാലും ധാരാളം ഇടാൻ പറ്റിയ സൈസ് ഉണ്ട് അല്ലേ എം സി?
അതെ, ലെങ്ത്തും ഉണ്ട്.
അതുപോലെ തന്നെ ടു എക്സലുകാർക്ക് കുറച്ച് വയറക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കാൻ കുറച്ച് വട്ടം വട്ടം വേണം എന്നുള്ളവര് അല്ലേ, കുറച്ച് തടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലത്തെ വലിയ സൈസുകൾ എടുത്ത് ഷേപ്പ് ചെയ്താലും നന്നായിരിക്കും. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് കാണിക്കാനുള്ള രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത പോലെ നമുക്ക് നല്ല വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടത്തിലും വർക്ക് ഉണ്ട് കേട്ടോ. കയ്യിലും വർക്ക് ഉണ്ട് ഞാൻ പറഞ്ഞു, ചെസ്റ്റിലെ വർക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഇനി ബോട്ടത്തിലും വരുന്നത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്, പാറ്റേൺ അടിപൊളിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാം, പലാസയിലെ ഈ ഒരു ഈ ഒരു ഭാഗത്ത് സീറ്റിന്റെ അവിടെ നമുക്ക് നല്ല സൈസ് ഉണ്ടെങ്കിലാണ് യൂസ്ഫുൾ ആയിരിക്കുക അല്ലെ. നല്ല സൈസ് ഉണ്ട് കേട്ടോ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല സൈസുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാന്റിന്റെ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പീസ് കണ്ടാലോ ഇതിന്റെ തന്നെ.
ഓക്കെ.
പിന്നെ ഇന്നത്തെ വന്ന ചാർട്ടില് കളേഴ്സ് നല്ല കളേഴ്സ് ആണ് കേട്ടോ, അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്.
ആ ടീഷർട്ടിന്റെ സെയിം കളർ
അതെ, നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്, റയർ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
ചിക്കു.
ചിക്കുന്റെ ഡാ ആ യെസ്, ചിക്കുന്റെ റിയൽ കളറാണത് അല്ലേ. നമ്മൾ ചിലപ്പോൾ ചിക്കുന്റെ ഒക്കെ ലൈറ്റ് കളറാണ് ചിക്കു എന്ന് പറയാറുള്ളത്.
അതെ.
പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള കളർ, ഒറിജിനൽ കളർ തന്നെയാണ് ചിക്കുന്റെ തൊലിയിൽ വരുന്നത് അല്ലേ.
ഉം.
കറക്റ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. അപ്പോൾ എന്താ പറയാ, നെക്സ്റ്റ് അതിന്റെ പാന്റും ഷോളൊക്കെ നോക്കി വരാം. പ്രത്യേകിച്ച് പറയാ, ഇതിന്റെ കയ്യിലൊക്കെ നമുക്ക് വർക്ക് വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ ചില പീസിൽ വർക്ക് വരുന്നില്ല കേട്ടോ.
ഒരെണ്ണ ഇതിലില്ല.
അത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ്.
എനിക്ക് തോന്നുന്നു ഒരു സെറ്റിൽ ഒരെണ്ണത്തിൽ മാത്രം വരുള്ളൂ എന്നാ തോന്നണത്.
അതെ, നോക്കാം അല്ലേ.
ഉം.
അപ്പൊ എന്തായാലും ബോട്ടത്തിൽ വർക്കുണ്ട്, ചെസ്റ്റിൽ വർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിനൊക്കെ ഒരുപാട് വർണ്ണിച്ച് കഴിഞ്ഞു അല്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം അല്ലേ.
ഉം. ഇനി വെറുതെ ഒന്ന് കാ- നിവർത്തി കാണിച്ചാൽ മതി. ഉം.
ഓക്കെ അല്ലേ. ഷോളൊക്കെ പിന്നെ നല്ല വലുപ്പമാണ് കേട്ടോ, എത്ര തടിയുള്ളവരാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാന്റിന്റെ പ്ലാസയും ഓക്കെയാണ് കേട്ടോ. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത പോലെ പ്രിന്റഡ് വർക്ക്, നല്ല ലൈറ്റ് കളർ ചാർട്ടിലാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ വാഷ് ചെയ്താലൊന്നും പോവില്ല, കാരണം നമ്മൾ കുറെ കാലമായല്ലോ ഇത് അയച്ചു കൊടുക്കാൻ തുടങ്ങിയത്. ഇന്ന് വരെയും വലിയ കംപ്ലൈന്റുകളൊന്നും വരാത്തൊരു മോഡലുമാണ് അല്ലേ ജംഷി.
അതെ.
സ്ഥിരമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു മോഡൽ കൂടിയാണ് ഈ ത്രീ പീസ് എന്ന് പറയുന്നത് കേട്ടോ. ത്രീ പീസ് എടുക്കുന്നതുകൊണ്ട് എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറൊന്നും തരേണ്ട കാര്യമില്ല അല്ലേ. പാന്റ് അതൊന്നും കണ്ടോ, പാന്റിന്റെ സൈസൊക്കെ ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ പീസിന്റെ ഒരു സെറ്റിന്റെ റേറ്റ്. ഇനിയിപ്പോ മൂന്ന് സെറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്താ ജംഷി, പലാസ എന്തെങ്കിലും ഒന്ന് കൊടുക്കാം അല്ലെ.
ആ, ടോപ്പോ പലാസോ പാൻറ്റോ.
പലാസയോ ഇനിയിപ്പോ ഡെയിലി വെയറോ നിങ്ങൾ എന്താ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അത് തരാൻ പറ്റും. ലെഗിനോ ജഗിനോ അല്ലേ, ഓക്കെ അല്ലേ.
ഉം, ഉം.
അപ്പോൾ നെക്സ്റ്റ് കളറും വെറൈറ്റി ആണ്, അടിപൊളി കളറാണ്.
എല്ലാം നല്ല ഭംഗിയുള്ള കളറാ.
അതുപോലെ തന്നെ ഇതിൽ കയ്യിൽ വർക്ക് ഉണ്ടോ ചോദിച്ചാൽ ഇതിലില്ല കേട്ടോ. ചില പീസുകളിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ, അത് പ്രത്യേകിച്ച് പറയാം. പക്ഷെ വർക്ക് വരുന്നതും വരാത്തതും എല്ലാം ഒരുപോലെ നല്ല ഭംഗി കാണിക്കുന്നുണ്ട് അല്ലേ.
അതെ
നല്ല ഭംഗിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ത്രീ എക്സിലാർക്കും ടു എക്സിലാർക്കും അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റും. സൈസ് ഉണ്ട് പ്രത്യേകിച്ച് പറയാം. പിന്നെ ഇപ്പൊ ഇതിൽ പറയാനുള്ളത് നല്ല സ്കാലപ്പ് ചെയ്ത പോലെ വർക്ക് മോഡേണായി വരുന്നുണ്ട് കേട്ടോ. നല്ല രണ്ട് സൈഡ് പ്രിന്റഡ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട് അല്ലേ.
അതെ
നല്ല ഭംഗിയിൽ വരുന്നുണ്ട്, നല്ല പാറ്റേൺ ആണ്. ഒരുപാട് പേര് എടുത്തവരൊക്കെ വിളിച്ച് പറയാറുണ്ട് കേട്ടോ, നല്ല പാറ്റേൺ ആണ്, നല്ല ഐറ്റംസ് ആണ് ഈ ത്രീ പീസ് എന്ന് പറയുന്നത്. ത്രീ പീസ് എന്നല്ല, നമ്മൾ കൊണ്ടുവരുന്ന ഓരോ പീസുകളും അല്ലേ, നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്.
അതെ.
അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഒരു കളർ കൂടി നോക്കി തരാം. ഇതിലിപ്പോ നമുക്ക് വന്നിട്ടുള്ള നാല് കളറാണ്. പക്ഷെ നാല് കളറിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അല്ലേ നമ്മൾ അയച്ചു തരാൻ പറ്റും കേട്ടോ.
അയക്കാൻ പറ്റും.
ചിലവരൊക്കെ ഹോൾസെയിൽ ആയിട്ട് എടുത്ത് നമ്മളടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് കൂടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത് അല്ലേ.
അതെ.
അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം. അപ്പൊ നിങ്ങൾ ഹോൾസെയിലായി വേണ്ടവര് ജംഷനെ ജസ്റ്റ് കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിലുകൾ പറഞ്ഞു തരും, എത്ര പീസ് വേണം എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ.
അതിനനുസരിച്ച് പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ അല്ലേ, അടിപൊളി കളറാണ്, നല്ല അടിപൊളി സ്കൈ ബ്ലൂ ആണ്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഒരു പാൻറ്റും നല്ല ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിൽ വർക്ക് ഉണ്ട്, അതാണ് ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയാൻ കാരണം. ബോട്ടത്തിൽ വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷോള് ഷോളൊക്കെ വരുന്ന സമയത്ത് നല്ല മാച്ചിങ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാം, നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ കളേഴ്സ് എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുണ്ട് ഇപ്രാവശ്യം വന്നല്ലേ ജംഷി?
അതെ, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ അല്ലേ? നല്ല ഒരു നീറ്റായിട്ട് എവിടെയും വെയർ ചെയ്യാൻ പറ്റിയൊരു കളേഴ്സാണ്. ഡാർക്കും അല്ല, ഒരുപാട് ലൈറ്റും അല്ല, ഒരു മിഡിൽ കളറാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് ചളി ആകുന്ന ഉള്ളവർക്കും യൂസ് ചെയ്യാം, ചളി ആക്കില്ല എന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളേഴ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ?
എന്താ പറഞ്ഞത്?
അതായത് എന്താ പറയാ, ഒരുപാട് ഡാർക്ക് കളറും അല്ല, ഒരുപാട് ലൈറ്റ് കളറും അല്ല, അതൊരു മധ്യമായ കളറാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അതെ, അങ്ങനെ.
പറഞ്ഞു വന്നതിന് ചെറിയ മിസ്റ്റേക്ക് ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതെ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
അപ്പോൾ ക്ഷമിച്ചില്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞല്ലോ അഞ്ഞൂറ്റി തൊണ്ണൂറാണ്.
നെക്സ്റ്റ് കളർ, നെക്സ്റ്റ്.
അപ്പൊ ഈ ഒരു പാറ്റേൺ കഴിഞ്ഞു. ഇനിയിപ്പോ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നെക്സ്റ്റും നല്ലൊരു കളർ പാറ്റേൺ ആണ് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിൽ വ്യത്യസ്തത എന്താ വെച്ചാൽ ഇതിൽ ചെസ്റ്റിൽ എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ പാറ്റേൺ നിങ്ങൾക്ക് ബുട്ടി, അതെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, ഫുൾ പാറ്റേണിൽ നിങ്ങൾക്ക് പ്രിന്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. അതെ, നിവർത്തിയല്ലേ കാണാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള, അതെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കി വരാം കേട്ടോ.
ഡബിൾ എക്സലാ സൈസ്.
ഇതിൽ ഒരു ഡബിൾ മോഡലാണ്, അതാണ് ഇതിന്റെ ഒരു റേറ്റിലും ഡിഫറെന്റ് വരും. മെറ്റീരിയലും ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, ഒരു വ്യത്യസ്ത ക്വാളിറ്റിയാണ് അല്ലേ?
ഒരു വ്യത്യസ്ത മോഡലാണ്.
നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ അല്ലേ?
അതെ, ഓപ്പൺ ആണ് ടോപ്പ്.
ജംഷി സൈസ് കാര്യങ്ങളുണ്ട്.
ഡബിൾ എക്സൽ ആണ് സൈസ്.
അതെ, ഓപ്പൺ ഡബിൾ എക്സലാണ് സൈസ്. അതുപോലെ ഇതിൽ ഫുൾ പ്രിന്റ് ആണ്, ഈ പ്രിന്റ് ഒന്നും പോവില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലുമാണ്. അതുപോലെ ചെസ്റ്റിൽ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
അതെ,
നല്ല നീറ്റായിട്ട് ഫുൾ പ്രിന്റോടുകൂടി ചെസ്റ്റ് വർക്കോടുകൂടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. പിന്നെ ഇതിന്റെ ഫുൾ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാം. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത് അല്ലേ? ഇത് വന്നിട്ട് എക്സൽ ആർക്കും ഡബിൾ എക്സൽ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റിയൊരു പാറ്റേൺ ആണ്.
നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ്.
അതുപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മൂന്നെണ്ണം എടുക്കുമ്പോൾ.
മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ,
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ കുർത്തിന്റെ റേറ്റ് ഒക്കെ പറയുന്നത്. അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതാണ്ടോ അതിന്റെ ഫ്രണ്ട് ലുക്ക് നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയുണ്ട്.
എക്സ്ട്രാ വർക്ക് ഉണ്ട് കേട്ടോ. അതാണ് അതിന്റെ മറ്റേ ചെസ്റ്റിൽ വരുന്ന വർക്ക് എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്.
ഹെവി മെറ്റീരിയലും ആണ്.
മെറ്റീരിയൽ, അതെ മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ട്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ
അതുപോലെ തന്നെ ഈ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചെറിയ വിലന്റെ മാറ്റങ്ങൾ ഉണ്ടാവും. ഇത് വന്ന് മൂന്ന് പീസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് അല്ലേ? ഒരു പീസായി എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കളറിലേക്ക് പോവാ. നെക്സ്റ്റ് വൺ അടിപൊളി കളറാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ് അല്ലേ?
അതെ,
വെറൈറ്റി ലുക്കാണ്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അതുപോലെ ബാക്ക് പോർഷനും ഈ ടൈപ്പിലാണ് വരുന്നത്. പ്രിന്റും സൂപ്പർ ആയിട്ടുണ്ട്.
എല്ലാം മെറ്റീരിയൽ വന്നതാണ്, പ്രിന്റ് അല്ല,
അതെ, എല്ലാം മെറ്റീരിയൽ ഫിക്സഡ് ആണ് കേട്ടോ.
ഫിക്സ്ഡ് പ്രിന്റ് ആണ്. സോറി,
ഫിക്സഡ് പ്രിന്റിംഗ് ആണ്, പെർമനന്റ് പ്രിന്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പോകുന്നുള്ളൊരു പേടി വേണ്ട. അതിന്റെ ബാക്ക് പോർഷൻ കണ്ടില്ലേ, നല്ല മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കുറേ കാലം വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഇതും അയണിങ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് അല്ലേ ജംഷി?
ഡബിൾ എക്സൽ എക്സ്ട്രാ ആർക്കും പറ്റും. അതെ
അല്ലേ, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലിറ്റ് ആണ്, ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല അല്ലേ?
അതെ.
ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അതുപോലെ തന്നെ ഒരു പീസ് നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
ഉം. ഇനി നമുക്ക് മൂന്നെണ്ണം ആയിരത്തിന് കൊടുക്കാനുള്ള കുറച്ച് പീസുകൾ കാണിക്കാം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് പീസ് യെസ്, മൂന്ന് പീസ് ആയിരം രൂപയാണ്. നല്ല കിടുക്കാച്ചി കളേഴ്സുകളുണ്ട്, ഒരുപാടെണ്ണം കാണിക്കാനുണ്ട് കേട്ടോ.
കുറേ ഉണ്ട് പീസുകൾ.
ആ ഓറഞ്ച് റയോണാണ് കണ്ടില്ലേ?
ഓറഞ്ച് റയോൺ,
ഓരോ പീസും വ്യത്യസ്തമായ വ്യത്യസ്തമായ പീസുകളാണ് കേട്ടോ.
ഗ്രീൻ ഉണ്ട്, കരിനീലുണ്ട്, ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്.
യെസ്, നല്ല നല്ല പാറ്റേൺ ആണ്. നമ്മളൊന്ന് കണ്ടുവരാം കേട്ടോ. എല്ലാ എല്ലാ ഐറ്റംസും നമ്മൾ കണ്ടുവരാം. മൂന്ന് പീസ് ആയിരം രൂപ അല്ലേ? ഇതുണ്ടോ അതിന്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ?
ഗ്രീനാണത്, ഡാർക്ക് ഗ്രീനാണ്.
ഇത് ഓറഞ്ച് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രിന്റ് ഒന്നും പോകുന്നുള്ളൊരു പേടിയും വേണ്ട. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും യൂസ് ചെയ്യുക. അമ്പർലയാണ് വരുന്നത് അല്ലേ?
അതെ,
അമ്പർലയാണ് വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് സൂപ്പർ. ഇത് ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ പറ്റും. സൈസ് ഡബിൾ എക്സലാണെങ്കിൽ ഇരുപത്തി മൂന്ന് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
സൈസ് ഉണ്ട്. അതെ, ഇരുപത്തി നിങ്ങൾക്ക് ഇത് ചുരുങ്ങൊന്നുമില്ല. ഓറഞ്ച് റയോൺ ആയതുകൊണ്ട് തന്നെ ചുരുങ്ങില്ല.
ചുരു ആ ത്രീ എക്സലാർക്കും വാങ്ങിക്കാം.
ധൈര്യത്തിൽ നിങ്ങൾക്ക് ത്രീ എക്സ് വാങ്ങിക്കാം അല്ലേ?
ഉം.
അപ്പോൾ ടു എക്സലാർക്ക് ത്രീ എക്സലാർക്ക് സൂപ്പറായി യൂസ് ചെയ്യാം അല്ലേ?
അതെ, എക്സലാർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യും.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം, ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ അമ്പർലയാണ് കേട്ടോ. കുറേ പേര് ഈ പ്രിന്റഡിലെ അമ്പർല ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ചിട്ട് അല്ലേ?
നല്ല മെറ്റീരിയലാണ്. ഉം.
അപ്പൊ നമ്മൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. ഓറഞ്ച് റയോൺ ആണ്. ബാക്ക് പോർഷനും സെയിം ആയിട്ടുള്ള ഒറ്റ പ്രിന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഒരെണ്ണം നാനൂറ്റി അമ്പത്, മൂന്നെണ്ണം ആയിരത്തിൻ്റെ.
ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് ആയിരം. വേറെ കളർ. ഒരു പീസ് നാനൂറ്റി അമ്പത്, മൂന്നെണ്ണം ആയിരം രൂപേൻ്റെയാണ് കേട്ടോ. നല്ല പ്രിന്റാണ്, നല്ല കളറാണ്, മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ട്. ഇതുണ്ടോ, പോയില്ല.
പ്രിൻ്റൊന്നും പോകില്ല.
ഫിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ സൈസ് ഉണ്ട് പ്രത്യേകിച്ച്. ഞാനും കരുതി ടു എക്സിൽ എന്ന് പറഞ്ഞപ്പോൾ ടു എക്സിലേ ഉണ്ടാവുള്ളൂ എന്ന്, പക്ഷെ ത്രീ എക്സിലോളം സൈസ് ഉണ്ട് അല്ലേ?
ഉം.
ചില പീസുകൾ അങ്ങനെയാണ്, നമ്മൾ ടാഗിൽ കാണുന്നതല്ല പീസിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ചിലപ്പോൾ ചെറുതാവും, ചിലപ്പോൾ വലുതാവും അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇറക്കത്തിന്റെ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. ഇറക്കം മിനിമം ഒരു ടോപ്പിന് നാല്പത്തഞ്ചിന് മീതെ ഉണ്ടാവും. അതിൽ കുറഞ്ഞാലും നമ്മൾ എന്തായാലും പറയും അല്ലേ?
ഉം.
ഇതൊക്കെ ഉണ്ടോ, നാല്പത്തി ആറോളം ഉണ്ട് കേട്ടോ. നല്ല അമ്പർലാൻഡിന്റെ കട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കൈ കൈക്കുഴിയുണ്ട്, അതുപോലെ വലിപ്പമുണ്ട് അല്ലേ?
ഉം.
എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്. നെക്സ്റ്റ് പീസ് ഒരു മൂന്ന് പീസ് ആയിരം രൂപയാണ് അല്ലേ നിമിഷം?
ബ്ലാക്ക് ആണത്. അതെ,
മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. നല്ല കിടുക്കാച്ചി മോഡലാണ്.
കരിനീലയാണ്.
അതിലെ ഒരു കൺഫ്യൂഷൻ എന്താ വെച്ചാൽ കരിനീലയും കറുപ്പും വേറെ.
കറുപ്പ് ഏതാണെന്ന് അറിയില്ല.
നല്ല പാറ്റേൺ ആണ്, അടിപൊളിയായിട്ട് മെറ്റീരിയലും സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
കരിനീലയിൽ പിങ്ക് ഫ്ലവറാണ് വന്നിട്ടുള്ളത്, ബ്ലാക്കിൽ റെഡ് ഫ്ലവറും.
അതെ, അപ്പോൾ അതിന്റെ രണ്ടിനും മാറ്റം ജംഷി പറഞ്ഞു തന്നില്ലേ?
അതെ.
അപ്പോൾ നെക്സ്റ്റ് കറുപ്പിലേക്ക് പോവാം അല്ലേ? ഇതുണ്ടോ, ബ്ലാക്ക് ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാ പീസും ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. എല്ലാ കളറും ഈ കാണിച്ചതിലൊക്കെ കിടുക്കാച്ചിയാണ്. അതുപോലെ ടു എക്സിലാർക്കും ഡബിൾ ത്രീ എക്സിലാർക്കും അല്ലേ അടിപൊളിയായിട്ട് മാച്ച് ആവും.
ത്രീ എക്സ്.
നല്ല പാറ്റേൺ ആണ്, പ്രിന്റ് ഒക്കെ സൂപ്പറാണ് കേട്ടോ.
മൂന്നെണ്ണം ആയിരം രൂപ.
അതെ, കൈക്കുഴിയൊക്കെ കണ്ടില്ലേ? ഈ ഒരു പ്രിന്റഡ് പാറ്റേൺ എന്താ ഒരു വ്യത്യാസം പറഞ്ഞാൽ കണ്ടില്ലേ, ഈ ഏത് കളർ ലെഗിൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ,
ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ടാവും ഷേപ്പ് ചെയ്തിടുമ്പോൾ. അതുപോലെ തന്നെ ഇതിൽ കുറെ കളേഴ്സുകൾ വരുന്ന വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത് പാൻറ് ഷോളും യൂസ് ചെയ്യാം.
അതാണ് ഈ ഒരു പ്രിന്റഡ് ഐറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് കുറച്ച് പേര് നമ്മളുടെ ഡെയിലി വെയർ ടോപ്പുകളിൽ അല്ല ഡെയിലി വെയറിൽ മൂന്ന് പീസ് ആയിരത്തിന്റെ ഫോർ എക്സിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫോർ എക്സൽ ഫോറ്
അതിലും കളർഫുൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പീച്ച് ഉണ്ട്.
നല്ല നല്ല കളേഴ്സാണ്, ഓരോ കളേഴ്സും വ്യത്യസ്ത വെറൈറ്റി കളേഴ്സാണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ, നല്ല അടിപൊളി.
വ്യത്യസ്ത വെറൈറ്റി കളറാണ്.
അതെ, വ്യത്യസ്ത എന്നാ ഒരു ബാർബറാം ബാലം പറഞ്ഞ പോലെ അല്ലേ?
അതെ,
അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതുണ്ടോ, പിങ്ക് ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്, അല്ല പിങ്ക് അല്ല, ഒരു തരം കളറാണ്, മജന്ത മജന്ത.
പീച്ച് ഉണ്ട്,
അതുപോലെ ഗ്രേപ്പ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ടോ, ബ്ലാക്ക് ഉണ്ട് അല്ലേ? ബ്ലാക്ക് ആണോ?
ഒനിയൻ ഉണ്ട്, പീക്കോക്ക് ഉണ്ട്.
ഒണിയൻ ഉണ്ട്, പീക്കോക്ക് ഉണ്ട്. നമ്മളെല്ലാം നോക്കി വരാം, എന്നാലല്ലേ അതിനെക്കുറിച്ച് അറിയുള്ളൂ അല്ലേ? പിന്നെ നമ്മൾ കുറെ നാളായിട്ട് ഈ ഷോർട്ട് ടോപ്പ് ഒന്നും കൊണ്ടുവരാത്ത എന്താ വെച്ചാൽ നമുക്ക് കൂടുതലായിട്ടും നോർമൽ ആയിട്ടുള്ള കുർത്തീസാണ് സെയിൽ കൂടുതൽ അല്ലേ ജംഷി?
അതെ,
അതുകൊണ്ടാണ് ഈ എന്നും നമ്മൾ കൂടുതലും നോർമൽ ഐറ്റംസ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക അല്ലേ, ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ.
യെസ്, കളറൊക്കെ കിടക്കാച്ചി കളറാണ് കേട്ടോ.
അതെ, ഫോർ എക്സിലും ഉണ്ട് സൈസ്, ലെങ്ത്തും ഉണ്ട്, നല്ലോണം ലെങ്ത്തും ഉണ്ട്.
സൈസ് ഉണ്ട്, അതുപോലെ സ്ലിറ്റാണ് വരുന്നത്, ഇറക്കമുണ്ട്, വീതിയുണ്ട് അല്ലേ? ഫോർ എക്സൽ എന്ന് പറഞ്ഞാൽ ഫോർ എക്സൽ ഉണ്ട് കേട്ടോ. ധാരാളമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അതെ, റയോണാണ്.
റയോണാണ്, ചെസ്റ്റിലെ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് വലിയ സൈസ് അങ്ങോട്ട് എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് കണ്ടിടുക അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അതാണ് അടിപൊളി കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോവാ. നെക്സ്റ്റ് പീസും നല്ല കിടുവാണ്.
പീക്കോക്ക്
ഓരോ കളേഴ്സും വെറൈറ്റി ആണ് കേട്ടോ. വ്യത്യസ്ത കളേഴ്സാണ്, അടിപൊളി അടിപൊളി കളേഴ്സാണ്. മയിൽപ്പീലി കളറാണ് കേട്ടോ അത് അല്ലേ ജംഷി? നല്ല കളേഴ്സ്, ചെസ്റ്റിൽ വരുന്ന വർക്കാണ് ഹെവി കേട്ടോ. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. നിങ്ങൾ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ, അതെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
ത്രീയും ഫോറും യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം അയച്ചു തരും. നാനൂറ്റമ്പതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഒരു പീസാണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപ. അതെ, മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപ അല്ലേ?
അതെ,
മെറ്റീരിയലൊക്കെ നമ്മൾ കൊണ്ടുവരാൻ മാക്സിമം നമ്മൾ നല്ല മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ടാണ് കൊണ്ടുവരാൻ സെലക്ട് ചെയ്തിട്ട്.
നമ്മളൊന്ന് സെലക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് മാക്സിമം സൂപ്പറായിട്ട് യൂസ് ചെയ്യാനും പറ്റും അല്ലേ? എന്താ പറയുക, പിന്നെ കൂടുതൽ പീസ് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, ജംഷനെ കോൾ ചെയ്ത് ചോദിക്കുക.
കുറേ പേര് എന്നോട്, കുറേ ലേഡീസ് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്, അവർ സെയിലും ചെയ്യുന്നുണ്ട്, നല്ലവണ്ണം സെയിലും ഉണ്ട്. എല്ലാവർക്കും നല്ല സെയിലാവട്ടെ എന്ന് പറയാം അല്ലേ?
അതെ,
ബ്ലാക്ക് ആണ് അല്ലേ?
ബ്ലാക്ക്
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല മെറ്റീരിയലൊക്കെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്,
കട്ട് ചെയ്യണം. നിഴലടിക്കാൻ ഒന്ന് നിഴലടിക്കും എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കൊന്നും വേണ്ട. അതുപോലെ കൈക്കുഴിയൊക്കെ നല്ല വലുപ്പമുണ്ട്, കൈയും വലുപ്പമുണ്ട് അല്ലേ?
കൈയും വലുപ്പമുണ്ട് അത്.
ഇറക്കം നല്ല വണ്ണമുണ്ട് കേട്ടോ. കൈ കൈ മീൻസ് ഇതാണ് ഞാൻ പറഞ്ഞത്, കൈ. ഓക്കെ അല്ലേ? അപ്പോൾ ജംഷി എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കമൻസിൽ അല്ല കമൻസ് ഒക്കെ ഇട്ട് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ,
അപ്പോൾ ഉണ്ടോ, നെക്സ്റ്റ് ഗ്രേപ്പാണ്.
നല്ല ഭംഗിയുള്ള കളർ.
അതെ, നല്ല ഭംഗിയുള്ള കളറാണ്.
ഫോണിൽ വേറൊരു കളറായിട്ടാണ് കാണുന്നത്.
യെസ്, ഫോണിൽ വേറെ കളറായിട്ടാണ് കാണുന്നത്, പക്ഷെ നമ്മൾ കാണിക്കുന്ന ഗ്രേപ്പാണ് കളറ്.
അതെ
അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ അതും നമ്മൾ അയച്ചു തരും കേട്ടോ.
അതെ.
പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ, എല്ലാവർക്കും വാട്സപ്പിൽ വരാൻ അറിയില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്യുക. ജംഷി തന്നെയാണ് ഫോൺ എടുക്കുക അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീ.
ഞാൻ ആർക്കെങ്കിലും മെസ്സേജ് അയക്കാനൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തണം.
അതെ, നെക്സ്റ്റ് പീസ് ത്രീ എക്സൽ ആണല്ലേ?
ത്രീ ആണോ? ത്രീയോ ഡബിളോ നോക്കാം.
നോക്കാം. അത് നമ്മൾ എന്താ വെച്ചാല് മാക്സിമം നമ്മൾ കൊണ്ടുവരുന്ന പീസുകൾ, നമ്മൾ കൊണ്ടുവരുന്നതെന്നല്ല, പൊതുവെ നിങ്ങളിപ്പോൾ ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിലും എക്സൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൽ സൈസേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവും. നിങ്ങൾ അതിൻ്റെ സൈസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എവിടെ നിന്നും എടുക്കാം. കാരണം നിങ്ങൾക്ക് കറക്റ്റ് സൈസൊക്കെ മാച്ച് ആവും അല്ലേ?
അതെ
ആ സൈസ് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ റിട്ടേൺ കൊടുക്കേണ്ട ഒരു ഇതേ വരില്ല അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ സൈസ് എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോസിൽ തന്നെ മാക്സിമം പറയുന്നുണ്ട്. മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളടുത്ത് വാങ്ങിക്കുന്നവർക്കൊക്കെ ജംഷി അയച്ചു കൊടുക്കുന്നതൊക്കെ എല്ലാവർക്കും പെർഫെക്റ്റ്. ഒരു തവണ എടുത്തവർ വീണ്ടും വാട്സപ്പിലൂടെ വന്ന് ചോദിക്കും കേട്ടോ. അവർക്ക് അയച്ചു കൊടുക്കണതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. സൈസ് കാര്യങ്ങളൊക്കെ അവിടെ ഒരു മിസ്സിങ് വരില്ല.
ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്.
ഇത് ത്രീ എക്സ് എൽ ടാഗ് ഉണ്ടെങ്കിലും ത്രീ എക്സ് എൽ എന്റർ ആവുന്നവർക്ക് പറ്റും ഇല്ല അല്ലേ?
three Excel tag ഇല്ലല്ലോ അതിൽ.
ഓക്കെ, അപ്പോൾ ഡബിൾ എക്സൽ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവും അല്ലേ?
ഡബിൾ എക്സലായിരിക്കും നന്നായിട്ട് യൂസ് ചെയ്യാം. ഓ പറ്റും.
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ പീസിന്റെ റേറ്റും സെയിം തന്നെയാണ്, മൂന്നെണ്ണം ആയിരം രൂപ തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല പാറ്റേൺ ആണ്, ചെസ്റ്റിൽ വർക്ക് ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ഒരുപാട് പീസുകളുള്ളതുകൊണ്ട് വീഡിയോ ലെങ്തായി പോവുകയാണ്.
ഇനിയിപ്പോൾ നമ്മൾ മുമ്പിട്ട വീഡിയോയിലുള്ള പീസുകൾ വേണമെങ്കിലും അത് വേണം.
അതെ, ചോദിച്ചാലും നമ്മൾ അയച്ചു തരാവുന്നതാണ് കേട്ടോ. നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവും പീസുകൾ ഉണ്ടാവും അല്ലേ?
അതെ, നല്ല കളറാണല്ലേ.
നെക്സ്റ്റ് കളറും നല്ല കളറാണ്, ഒരു അടിപൊളി കളർ തന്നെയാണ് കേട്ടോ.
ഈ പ്രിൻ്റൊന്നും പോകില്ല കേട്ടോ.
എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവുന്ന പീസാണ്.
ത്രീ എക്സലൊക്കെ എൻ്റർ ആവുന്ന.
എൻ്റർ ആവുന്നവർക്കാണെങ്കിലും പറ്റും കേട്ടോ, ചോദിച്ചു കഴിഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരും.
അതെ.
സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് ജംഷനോട് ചോദിച്ചാൽ മതി, അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞുതരും.
ആവുന്ന നിങ്ങളിപ്പോൾ എക്സൽ ഉണ്ടെങ്കിൽ ഡബിൾ എക്സൽ എടുത്ത് ഷേപ്പ് ചെയ്യണം നല്ലതല്ലേ.
അതെ, ചിലപ്പോൾ നിങ്ങൾക്ക് എക്സ് കറക്റ്റ് സൈസ്, ഇപ്പം നമ്മൾ ഷേപ്പ് ചെയ്തിടുന്ന കറക്റ്റ് സൈസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമ്പോൾ ഒന്ന് ചെറുതാവും അല്ലെങ്കിൽ വലുതാവും അല്ലേ?
അതെ.
അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ സൈസ് മനസ്സിലാക്കുക മെയിനായിട്ട്. ഇനിയിപ്പോൾ ജംഷനോട് ചോദിച്ചാൽ പറഞ്ഞു തരും അല്ലേ? നെക്സ്റ്റ്.
എന്നോട് കുറേ പേര് ഇപ്പോൾ ചോദിക്കലുണ്ട്, അവർ ടോപ്പ് നോക്കിയിട്ട് അളന്ന് കാണിച്ചിട്ട് ഇത് എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ എന്ന് പറഞ്ഞു തരുമോ ചോദിക്കാറുണ്ട്.
അതെ അതെ
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെ, അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. എക്സലും എക്സലാർക്കും പറ്റിയൊരു പീസാണ്. ത്രീ എക്സലിലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റൂലേ?
അതെ.
അപ്പൊ മൂന്ന് പീസ് ആയിരത്തിന്റെ ആണ് ഈ കാണിക്കുന്നതൊക്കെ. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും മൂന്നെണ്ണം സെലക്ഷൻ ചെയ്യാം. നമ്മൾ കാണിക്കുന്നതിൽ തന്നെ മൂന്നെണ്ണം സെലക്ഷൻ ചെയ്യണമെന്നില്ല. നമ്മൾ കാണിച്ച മൂന്നെണ്ണം ആയിരത്തിന്റെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാം അല്ലേ? അതുപോലെ ഒരു വീട്ടിൽ രണ്ട് മൂന്ന് പേരുണ്ടാവും, സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എടുക്കാൻ പറ്റും അല്ലേ?
അതെ, രണ്ടെണ്ണം എക്സൽ വേണം, ഒരെണ്ണം ഡബിൾ എക്സൽ വേണം, അങ്ങനെ പറയാം.
നിങ്ങളുടെ വീട്ടിൽ അതെ അങ്ങനെയാണെങ്കിലും എടുക്കാൻ പറ്റും,
രണ്ടെണ്ണം ത്രീ എക്സൽ വേണം, ഒരെണ്ണം എക്സൽ വേണം എന്ന് പറഞ്ഞാലും.
അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ജംസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈസ് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് അയച്ചു തരും. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോലെ. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് പറഞ്ഞ മറ്റേ പോപ്കോണിന്റെ പാറ്റേൺ ആണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇതിൽ കളേഴ്സ് വെറൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് നാല് കളർ ഇതെങ്ങനെ വരണ്ട കേട്ടോ.
ഇതൊരു നാല് ടൈപ്പ് ഓഫ്
ഇത് മൂന്നെണ്ണം ആയിരമാണ്.
പോപ്കോണിൻ്റെ ആണ്. പോപ്കോൺ നമ്മൾ കുറച്ച് ഇടവിട്ട് പോയില്ലേ, കുറച്ച് ദിവസം കൊണ്ടുവന്നില്ല, വീണ്ടും എത്തിച്ചിട്ടുണ്ട്. അതും കോളർ മോഡൽ എത്തിച്ചിട്ടുണ്ട്. അമ്പർലയാണോ നോക്കി തരാം അല്ലേ. ഇതുണ്ടോ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അമ്പർലയാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, ക്വാളിറ്റി ഉണ്ട്, അറിയാലോ, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതൊന്നും ഓപ്പൺ അല്ല കേട്ടോ, ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആണ്.
ഒരു ഒരു സൈഡ് മാത്രം.
ഈ ഒരു വീനെക്ക് വി മാത്രമേ ഉള്ളൂ, ഒരു ചെറിയൊരു ഓപ്പൺ, ബാക്കിയൊക്കെ ക്ലോസ് ആണ് ഫുള്ളായിട്ട് അല്ലേ. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ അവിടെ, അതെ ബോട്ടത്തിന്റെ അവിടെ ഈ ഒരു, അതെ അമ്പർലയാണ്.
അതെ, ഡബിൾ എക്സലാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം. അമ്പർലയാണ്,
ഈ കുഞ്ഞ് ഓപ്പൺ വിട്ടത് എന്താ വെച്ചാൽ നടക്കുമ്പോൾ തടയാതെ നടക്കാനാണ് ഈ ഒരു കുഞ്ഞ് ഓപ്പൺ വിട്ടിരിക്കുന്നത്. അമ്പർലയാണ് വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് കൈയുണ്ട്. മൂന്നെണ്ണം ആയിരത്തിന്റെ തന്നെയാണ്.
മടക്കിയ കൈയാണ്. ഒരു ഷോ ബട്ടൺ ഉണ്ട്, അതൊന്ന് കാണിച്ചത്.
അതെ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നിങ്ങൾ ഏത് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. നെക്സ്റ്റ്
നല്ല കളർ ത്രീ എക്സൽ ആണ്, ത്രീ എക്സൽ ആണ്.
നല്ല കളറാണ്, അമ്പർലയാണ് അതിന്റെ ഒരു ടോപ്പ്. അതെ, ത്രീ എക്സൽ വരുന്നുണ്ട് അല്ലേ. അപ്പൊ പോപ്കോണിൽ ത്രീ എക്സലൊക്കെ റെയറാണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം എടുക്കുക. നല്ല അമ്പർല ടോപ്പാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഈ ഒരു ടൈപ്പൊക്കെ നമ്മൾ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സെയിലായ ഒരു മോഡലാണ് അല്ലേ എംഷിത്?
അതെ,
ത്രെഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പോപ്കോണിന്റെ നല്ല സൈസ് ഉണ്ട്, അമ്പർല തന്നെയാണ്.
അമ്പർലയാണ്. ഡബിളും ത്രീയും പറ്റും.
അതെ, ഇതിന് നെക്കില്ല കേട്ടോ, പ്രത്യേകിച്ച് പറയാ.
അതെ,
മറ്റേ രണ്ട് പീസ് ഞാൻ കാണിച്ചത് നെക്കുള്ളതാണ്, ഇതിൽ നെക്കില്ലാത്തതാണ്. മെറ്റീരിയലൊക്കെ അടിപൊളി മെറ്റീരിയലാണ്, എല്ലാം സെയിം ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് പീസ് ഒരുപാട് പീസുകൾ കാണിച്ചിട്ടുണ്ട്. ഇത് മടക്കി വെക്കുമ്പോഴേക്കും തന്നെ ഒരു ആറേഴ് മണിയാവും, രണ്ട് മണിക്കൂറാവും അല്ലേ.
ഇത്
നല്ല പീസാണ് കേട്ടോ.
X L double X L double X L
ഇത് എക്സലുകാർക്ക് പറ്റും, ഡബിൾ എക്സലുകാർക്ക് പറ്റും. നേരത്തെ കാണിച്ചൊക്കെ ത്രീ എക്സലുകാർക്ക് പറ്റും, എക്സലുകാർക്ക് ഡബിൾ എക്സലുകാർക്കും പറ്റും. അതുപോലെ തന്നെ കയ്യിലൊരു ലൂപ്പ്, ബക്കിള്, ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. ഡബിൾ മെറ്റീരിയൽ വെച്ച് പട്ടീസായിട്ട്.
ഇനി ഡെയിലി വെയർ കാണിക്കാം.
യെസ്, ഡെയിലി വെയർ കാണിക്കും. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡെയിലി വെയർ ആണ്. ഡെയിലി വെയറിൽ എനിക്ക് ഒരു പീസ് കാണിച്ചു കൊടുത്താൽ മതി അല്ലേ. ഒരു പീസ് കാണിച്ചു തരാം, കാരണം മടക്ക മടക്കാൻ ഒരുപാട് പീസുകളുണ്ട്.
എനിക്ക് വയ്യ മടക്കാനെന്ന്, എനിക്ക് വൃത്തിയിൽ മടക്കാൻ കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മടക്കാത്തത്.
ആ
ഇതുപോലെ ഫിനിഷിങ്ങിൽ മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
യെസ്, കണ്ടോ. പിന്നെ നമ്മൾ ജോലിക്ക് നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ജോലി അല്ലേ,
അങ്ങനെയല്ല,
കറക്റ്റായിട്ട് ജോലി ചെയ്യും കേട്ടോ. മടക്കൽ കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്യും. അതുപോലെ തന്നെ കണ്ടോ, സൂപ്പറാണ്, നല്ല നല്ല കളേഴ്സാണ്.
ഒരെണ്ണം നിവർത്ത.
യെസ്, ഒരെണ്ണം നിവർത്താം അല്ലേ. നല്ലൊരു ബ്ലാക്ക് തന്നെ നിവർത്താം കേട്ടോ. ബ്ലാക്ക് നിവർത്തി വെച്ച് ബ്ലാക്ക് തന്നെ ചോദിക്കണ്ട, എല്ലാ കളറും മിക്സ് ചെയ്തെടുക്കുക, എല്ലാം നല്ല കളറാണ്. പിന്നെ വാട്സപ്പിൽ വന്ന ഫോട്ടോസ് വിട്ടുതരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നാല് പീസ് ആയിരത്തിൻ്റെയാണ് അല്ലേ ജംഷി?
അതെ, നാലെണ്ണം ആയിരം.
നാലെണ്ണം ആയിരമാണ്. എക്സലാർക്ക് പറ്റൂലേ?
ഡബിൾ എക്സലാർക്കും പറ്റും.
എക്സലാർക്ക് ഡബിൾ എക്സലാർക്കും പറ്റും. ഇതിൽ തന്നെ നമ്മളെടുത്ത് അമ്പർലയുണ്ട്, സ്ലിറ്റുണ്ട്, ഏത് വേണമെങ്കിൽ അയച്ചു തരാം. ഈ ഒരു പാറ്റേണിൽ ഇത് കാണിച്ചു അല്ലേ.
നാലെണ്ണം വെറും ആയിരം രൂപ മാത്രമുള്ളൂ.
നാല് പീസ് ആയിരം രൂപയുള്ളൂ. നെക്സ്റ്റ് ഒരു പാറ്റേണിൽ ഇപ്പോൾ ആ ഒരു പാറ്റേണിൽ ആ ഒരു പീസ് കാണിച്ചുള്ളൂ.
ത്രീ എക്സലാണ്.
നെക്സ്റ്റ് ഒരു പാറ്റേണിൽ ഈ ഒരു പീസ് കാണിക്കാം.
ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്.
യെസ്, ഇതുണ്ടോ, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളേഴ്സാണ്, ഒന്നും വെറൈറ്റി ആണ്,
ഒന്നും വേ
എല്ലാം വെറൈറ്റി ആണെന്ന് പറയാൻ വന്നാണ്. ചെറിയ ടങ്ക് സ്ലിപ്പാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി പാറ്റേൺ. നെക്സ്റ്റ് ഒരു ഒണിയൻ കളറാണ്, നല്ല വെറൈറ്റി പാറ്റേൺ ആണ്. ഇത് എക്സലാർക്കും ത്രീ എക്സലാണല്ലേ?
ത്രീ എക്സിലാണ്.
ആ യെസ്, ത്രീ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും.
ത്രീ എക്സിലാർക്കും ഡബിൾ എക്സിലാർക്കും പറ്റും. ടാഗ്
അമ്പർലയാണ് ടൈപ്പ് ഓഫ് വ്യൂസ് വരുന്നത് അല്ലേ?
നല്ല മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ആയിരം രൂപക്ക് നാലെണ്ണ നാല് ടോപ്പാണ് കിട്ടുന്നത്.
നാല് പീസ്. യെസ്, ഇനിയിപ്പോൾ അതിൻ്റെയും വലിയ സൈസ് വേണമെങ്കിൽ അവൈലബിൾ ഉണ്ട്. ഒരു നൂറ് രൂപ കൂടി വരും അല്ലേ?
ആയിരത്തി ഉം, അതെ, ഒരുന്നൂറ് വരും.
അതെ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് പലാസ, ലെഗിന്, ജെഗിന് ഇതൊക്കെ എന്നും പറയണതാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പലാസ, ലെഗിന്, ജെഗിന്, അതുപോലെ സിഗരറ്റ് പാൻറ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. സിഗരറ്റ് പാൻറ് ഒഴിച്ച് ബാക്കിയുള്ളതിനൊക്കെ മൂന്നെണ്ണം അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ. സിഗരറ്റ് പാൻറ്റിന് ചെറിയ റേറ്റിന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയും അല്ലേ? നമ്മൾ ഈ പറയുന്ന റേറ്റുകളെല്ലാം തന്നെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ കൂടുതൽ പീസ് വേണ്ടവർക്ക് ജംഷനെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുക. ഒരു സെയിൽ തുടങ്ങാനോ അല്ലേ, കൂടുതൽ എടുക്കാനോ ആഗ്രഹിക്കുന്നവർ ജംഷനെ വിളിച്ച് സംസാരിക്കുക.
ഉം, അതെ.
അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സേഫായിരിക്കുക അല്ലേ?
ഉം.
മഴക്കെടുതി കൊണ്ട് തന്നെ പറയണം, പ്രത്യേകിച്ച് എല്ലാവരും സേഫായിരിക്കുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ ബൈ.